Hi all, welcome to Cric Arena. Sanju സാംസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നമ്മൾ ഇന്നലെ പങ്കുവച്ചിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സാഹിൽ മൽഹോത്ര പറഞ്ഞത് Sanju Samson Delhi ക്യാപിറ്റൽസിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടരികിലാണ് ഉള്ളത്. പകരം സ്റ്റെപ്സ് Rajasthan റോയൽസിലേക്ക് എത്തും, കൂടാതെ ഒരു അൺക്യാപ്ഡ് താരം കൂടി Rajasthan ഇലേക്ക് എത്തും എന്നായിരുന്നു സാഹിൽ മൽഹോത്ര പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെ Sanju Samson Delhi യിലേക്ക് പോവുകയാണ് എന്നുള്ളത് കൺഫേം ചെയ്തുകൊണ്ടുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അതിൽ ഇപ്പോൾ കഴമ്പില്ല എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് സഞ്ജു Delhi യിലേക്കാണ് എന്നുള്ളത് കൺഫേംഡ് ആയി കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാനായിട്ടില്ല. രണ്ട് ടീമുകൾ തമ്മിലുള്ള ഡിസ്കഷൻ ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. Sanju Samson ഇതുവരെ Delhi ക്യാപിറ്റൽസിനോട് യെസ് പറഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Delhi ഓഫർ നൽകിയിട്ടുണ്ട്, പക്ഷേ അതിനുള്ള ഒരു അനുമതി ഇപ്പോൾ Sanju Samson നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ഓപ്ഷനിലേക്ക് പോവാനുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. Delhi സഞ്ജുവിന് വേണ്ടി പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഓഫർ നൽകിയിട്ടുണ്ട്. സഞ്ജു ഇപ്പോൾ യെസ് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. സഞ്ജു Delhi യെ നിരസിക്കുകയാണെങ്കിൽ അഥവാ ഈ ഒരു ഓഫർ തള്ളിക്കളയുകയാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഓപ്ഷനിൽ കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.